നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം അനുമോളാണ്. ദേ ബിഗ് ബോസ് സീസൺ 7-ലെ ഒരു ലേഡി വിന്നറാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ഒരുപാട് അഭിമാനത്തോടുകൂടി, ഒരുപാട് സന്തോഷത്തോടു കൂടി ഞാനിപ്പോ ദേ ഈ ഒരു മൊമെന്റ് നിങ്ങൾക്കായിട്ട് സമർപ്പിക്കാൻ, നിങ്ങൾക്ക് എല്ലാവർക്കായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്ത്, എന്നെ സ്നേഹിച്ച്, എന്റെ നെഗറ്റീവും പോസിറ്റീവും അറിഞ്ഞ് എന്റെ കൂടെ നിന്ന ഈ ലോകമെമ്പാടുള്ള ഒരുപാട് മലയാളി പ്രേക്ഷകർക്ക് ഇത് ഞാൻ സമർപ്പിക്കുകയാണ്. ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം. ഈ ഒരു അവസരത്തിൽ എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. ഒത്തിരി പേര്, ഞാൻ ഇപ്പൊ ചെന്നൈയിലാണ്, ആനന്ദം തോന്നുന്നുണ്ട്. എല്ലാവരോടും ഒരുപാട് സ്നേഹവും ഒക്കെ, സ്നേഹവും നന്ദിയുണ്ട്. ശരിക്കും പറഞ്ഞാല് ഫോണ് കൈ കിട്ടിയപ്പോഴാണ് ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും സോഷ്യൽ മീഡിയ ഫുള്ളും നോക്കിയപ്പോഴാണ് എന്നെ എത്രമാത്രം എനിക്ക് തോന്നുന്നു ഞാൻ ബിഗ് ബോസിന് കയറുന്നതിന് മുന്നേ ഉണ്ടായിരുന്നതിനേക്കാളും ഇരട്ടിക്ക് ഒരു 3.5 കോടി ജനങ്ങൾ എന്നെ കുറച്ചും കൂടി തിരിച്ചറിഞ്ഞു. പിന്നെ എന്റെ ഈ ഒരു പോസിറ്റീവ് സൈഡും നെഗറ്റീവ് സൈഡും അറിയാനും കൂടി വേണ്ടിയിട്ടാണ്, ഞാനൊരു വ്യക്തി കുറച്ചും കൂടി അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശരിക്കും ബിഗ് ബോസിലോട്ട് പോയത് തന്നെ. അപ്പം എനിക്ക് നന്നായിട്ട് നിൽക്കാൻ പറ്റി, എനിക്ക് വിൻ ചെയ്യാൻ പറ്റി, അതിൽ ഒരുപാട് സന്തോഷം. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വപ്നം കണ്ടിട്ടുണ്ട്, പക്ഷെ എല്ലാം ഒരു വിധിയാണ്. പിന്നെ നന്നായിട്ട് നിൽക്കുക, ആ ഒരു വീട്ടിൽ ജീവിക്കുക എന്നുള്ളതായിരുന്നു ഞാൻ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നന്നായിട്ട് ജീവിച്ചു, നന്നായിട്ട് ജീവിക്കാൻ പഠിച്ചു. ഒരുപാട് അനുഭവങ്ങളുണ്ട്. അത് നല്ലൊരു എപ്പിസോഡായിട്ട് ഞാൻ വരുന്നതായിരിക്കും കേട്ടാ. അപ്പൊ എന്തായാലും എൻ്റെ ഒരു സന്തോഷം നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഞാനിത് സമർപ്പിക്കുന്നു. ഒരുപാട് സന്തോഷം കേട്ടോ, ഒരുപാട് സന്തോഷവും സ്നേഹവും അറിയിക്കുകയാണ്. എങ്ങനെ പറഞ്ഞ് അറിയിക്കണമെന്ന് എനിക്കറിയില്ല. ഇതിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും ഒരുപാട് സ്നേഹം. അതുകൂടാതെ ദേ ഇന്നിപ്പോ ഞാനിപ്പോ റെഡിയായിട്ട് നിൽക്കുകയാണ് നാട്ടിലോട്ട് പോകാനായിട്ട്. നാട്ടില് അച്ഛനെയും അമ്മയും ഈ ഒരു അവാർഡ്, അതായത് സോറി വിന്നർ ആയ ടൈമില് അച്ഛനും അമ്മയും ഉണ്ടായിരുന്നില്ല എന്നുള്ളൊരു വിഷമം ഉണ്ടായിരുന്നു. അമ്മയും അച്ഛനും ചേച്ചിയൊക്കെ ഫാമിലി. അപ്പം ആ ഒരു വിഷമം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും വീട്ടിൽ പോയി അവരുടെ കയ്യിൽ ഇത് കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. അത് ഞാൻ ഒരുപാട് എന്താ പറയണ്ടേ അഭിമാനിക്കുന്നുണ്ട് അച്ഛനും അമ്മയും അതില്. കാരണം നാട്ടിലൊക്കെ ഭയങ്കര ആഘോഷമൊക്കെ ആയിട്ട് പോകുന്നുണ്ടെന്ന് കണ്ടായിരുന്നു. എല്ലാവരും നാട്ടില് എല്ലാവരും ആര്യനാടും ട്രിവാൻഡ്രം ട്രിവാൻഡ്രത്തൊക്കെ ഭയങ്കര ആഘോഷം എന്നൊക്കെ ഞാൻ അറിഞ്ഞു. എന്നെ സ്നേഹിക്കുന്ന ഒത്തിരി നല്ല എന്നെ സ്നേഹിക്കുന്ന ഒത്തിരി പേര് ആഘോഷിക്കുന്നുണ്ട്. അവരുടെ വീട്ടിലെ ഒരു കുട്ടിയായിട്ട് കണ്ട് ഒരുപാട് സന്തോഷിക്കുന്നതായിട്ട് ഞാൻ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. വേറെന്താ, സന്തോഷം, സ്നേഹം, വേറെന്ത്, അപ്പം ഞാൻ ട്രിവാൻഡ്രത്തേക്ക് തിരിക്കുകയാണ് കേട്ടോ. അപ്പം കാണാം നമുക്ക് എല്ലാവർക്കും. എന്തെങ്കിലും നേരിൽ കാണാം കേട്ടോ. എല്ലാവരെയും കാണാൻ ആഗ്രഹിക്കുകയാണ് നേരിൽ. എന്നെ സ്നേഹിക്കുന്നവരോട് ഒത്തിരി ഒത്തിരി സ്നേഹം, തിരിച്ചൊത്തിരി ഒത്തിരി സ്നേഹം. അത് നേരിൽ കണ്ടാലേ എനിക്കത് പ്രകടിപ്പിക്കാൻ പറ്റുള്ളൂ. എന്തായാലും നമുക്ക് എല്ലാവർക്കും നേരിൽ കാണാം.